കോവിഡ് വാക്സിൻ ഗുരുതരമായ പാർശ്വഫലത്തിന് കാരണമായേക്കാമെന്ന് നിർമ്മാതാക്കൾ. കോവിഷീൽഡ് വാക്സിൻ നിർമ്മാതാക്കളായ ബ്രിട്ടീഷ് ഫാർമസി ഭീമൻ ആസ്ട്രസെനക്ക യു കെയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് ഇക്കാര്യം പറയുന്നത്. ഇതിനകം തന്നെ പല കോണുകളിൽ നിന്ന് വാക്സിനെതിരെ വിമർശനമുയർന്നിരുന്നു. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിൻ കാരണമായേക്കാമെന്നാണ് നിർമ്മാതാക്കൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. കോടതി രേഖകളിലെ വിവരം ബ്രിട്ടീഷ് പത്രമായ ടെലഗ്രാഫാണ് റിപ്പോർട്ട് ചെയ്തത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് അസ്ട്രസെനക വികസിപ്പിച്ച വാക്സിൻ കോവിഷീൽഡ് എന്ന പേരിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. കോവിഷീൽഡ്, വാക്സ്സെവരിയ എന്നീ വാക്സിനുകളാണ് അസ്ട്രസെനക നിർമ്മിച്ചത്. വാക്സിൻ എടുത്തത് മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട നിരവധി പേർ യു കെയിൽ കോടതിയെ സമീപിച്ചിരുന്നു. മരണങ്ങൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വാക്സിൻ കാരണമായെന്ന് ചൂണ്ടിക്കാട്ടി യു കെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത അൻപത്തൊന്ന് കേസുകളിലെ ഇരകൾ നൂറ് ദശലക്ഷം പൗണ്ട് വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് യു കെ സ്വദേശിയായ ജെയ്മി സ്കോട്ടിന് വാക്സിൻ എടുത്തതിന് പിന്നാലെ മസ്തിഷ്കാഘാതം സംഭവിച്ചിരുന്നു. ഇദ്ദേഹമാണ് നിയമ നടപടിക്ക് തുടക്കം കുറിച്ചത്. വാക്സിൻ എടുത്ത ശേഷം തൻ്റെ രക്തം കട്ടപിടിക്കുന്നതായും രക്തത്തിലെ പ്ലേറ്റ്ലേറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതമാണ് നിയമ നടപടി ആരംഭിച്ചത്. എന്നാൽ പരാതിക്കാരൻ്റെ ആരോപണങ്ങളെ ആദ്യം എതിർത്ത ആസ്ട്രസെനക കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് കോവിഷീൽഡിന് അപൂർവം കേസുകളിൽ രക്തം കട്ടപിടിക്കുന്നതിനും രക്തത്തിലെ പ്ലേറ്റ്ലേറ്റുകളുടെ എണ്ണം കുറയുന്നതിനും കാരണമാകുന്ന ടി ടി എസിന് ഇടയാക്കുമെന്ന് തുറന്നു പറഞ്ഞത്. കമ്പനിയുടെ വെളിപ്പെടുത്തൽ കൂടുതൽ നിയമയുദ്ധത്തിന് വഴിവെക്കുമെന്ന് ഉറപ്പായി. വാക്സിൻ ഉപയോഗിച്ച് രോഗം ബാധിച്ച കൂടുതൽ പേർ കോടതിയെ സമീപിച്ചേക്കും. ഇതിനിടെ ആരോപണങ്ങൾ നിഷേധിച്ച് ആസ്ട്രസെനക രംഗത്തെത്തിയിട്ടുണ്ട്.